സുഖമാണോ എല്ലാവർക്കും? സുഖം. ഒരു മിനിറ്റ് ഒന്ന് എഴുന്നേറ്റിട്ട് ഇങ്ങോട്ടൊന്ന് തിരിയാവോ? നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. പുതുവർഷമല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങൾക്ക് നാളെ ഇന്നുവരെ അങ്ങ് നൽകിയ അനുഗ്രഹത്തിന് നന്ദി, നൊമ്പരങ്ങൾക്കും നന്ദി. ഇന്നത്തെ ദിവസം ഇവിടെ ആയിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങിൽ നിന്ന് സ്വീകരിച്ച നന്മകൾക്ക് നന്ദി പറയാതെ പോയതിന് സോറി. എല്ലാത്തിനും നന്ദി പറയുന്നു. ഇൻപത്തിനും തുൻപത്തിനും നന്ദി പറയുന്നു. പുതിയ വർഷം എന്ന് പറഞ്ഞാൽ പുതിയ കലണ്ടർ മാറ്റലല്ല, ദിവസം മാറലല്ല, ഞങ്ങളുടെ മനസ്സിലൊരു മാറ്റം ഉണ്ടാകില്ല. ആ മാറ്റം ഉണ്ടാക്കാനുള്ള അവസരം അങ്ങൊരുക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾക്ക് ദീർഘായുസ് ആരോഗ്യത്തോടെ തരണേ. മാറാവ്യാധി പകർച്ചവ്യാധി വരാതെ സംരക്ഷിക്കണേ. സാമ്പത്തിക ബുദ്ധിമുട്ട് വരാതെ സംരക്ഷിക്കണേ. സമൂഹത്തിൽ യുദ്ധത്തിലൊന്നും പെട്ടുപോകാതെ സംരക്ഷിക്കണേ. പ്രകൃതിക്ഷോഭത്തിൽ പെട്ടുപോകാതെ ഞങ്ങളെ കാത്തുകൊള്ളണേ. ഇവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അവരുടെ ചില നൊമ്പരങ്ങൾ, സങ്കടങ്ങളുണ്ട്. അതെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. ഒരു പുതുജീവിതം ഇവർക്ക് ഓരോരുത്തർക്കും അങ്ങ് നൽകണമേ. ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളെ അങ്ങ് തുടങ്ങിയതാണ്, അങ്ങ് തന്നെ നയിക്കുന്നു. ഇതിന് പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം പോലെ ഇതിനെ നയിക്കണമേ. ഞങ്ങളുടെ കൃപയോ ഞങ്ങളുടെ കഴിവോ അല്ല, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ഇതിനെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട്, സകല മാലാക്കന്മാരോട്, സകല വിശുദ്ധരോട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ കാവൽ മാലാക്കന്മാരോട്, ഞങ്ങളുടെ നാമധേയ വിശുദ്ധരോട് ചേർന്ന് ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരുന്നോ കേട്ടോ. നിങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളല്ല, ഹൈന്ദവർ കാണും, മറ്റു മതക്കാരും കാണും. പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം കേട്ടോ, അതൊന്നും ബുദ്ധിമുട്ടില്ല. ഞാനൊരു ഹലോ പറയുമ്പോൾ ഒരു ഹായ് പറയാമോ? ഹലോ. ഓക്കെ. നമ്മൾ പുതിയ വർഷത്തിലേക്ക് കയറി അല്ലേ? പുതിയ വർഷത്തിലേക്ക് കയറുമ്പം എല്ലാ വർഷവും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനമൊക്കെ എടുക്കാറുണ്ടോ? ഈ വർഷം എനിക്ക് എന്തെങ്കിലും നേടണം അങ്ങനെയൊക്കെ തീരുമാനമൊക്കെ എടുക്കാറുണ്ടോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ വർഷം എന്ന് പറഞ്ഞപ്പോൾ കലണ്ടർ ഒന്ന് മാറി. ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് ജനുവരി ഒന്നായി എന്നല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഞാൻ വെറുതെ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട ഒരു തത്വം പറഞ്ഞിട്ട് ഞാൻ മരുന്ന് തന്നേക്കാം കേട്ടോ. അധികം സമയമൊന്നും എടുക്കാൻ പോണില്ല. തത്വം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വിശ്വാസം. ആ വാക്കൊന്നുറക്കെ പറഞ്ഞ് വിശ്വ ഇതെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, ഒന്ന് പറ, കേട്ടിട്ടുണ്ടോ?
വിശ്വാസമാണ്.
പക്ഷെ പൊതുവേ നമ്മൾ ഈ വിശ്വാസം എന്നുള്ളത് ദൈവവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാറ്, ദൈവവിശ്വാസം ഇല്ല, അങ്ങനെയല്ലേ? പക്ഷെ അതിനപ്പുറത്താണ് ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനം. അതാണ് അതാണ് മെയിൻ. പക്ഷെ അതിലും അപ്പുറത്താണ്. ഉദാഹരണത്തിന് എനിക്കൊരു വിശ്വാസമുണ്ട്, കാപ്പി കുടിച്ചാൽ വയറ് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസം എന്താണ്?
കാപ്പി കുടിച്ചാൽ വയറുവേദന.
എൻ്റെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ കാപ്പി കുടിച്ചാലും എനിക്ക് വയറിൽ എന്തുണ്ടാവും? വേദന ഉണ്ടാവും. നിങ്ങൾ സമ്മതിച്ചു. എൻ്റെ വിശ്വാസമാണ് കാപ്പി കുടിച്ചാൽ വയറ് വേദനിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോൾ കാപ്പി കുടിച്ചാലും എനിക്ക് എന്തുണ്ടാവും? വയറ്. പക്ഷെ നിങ്ങൾ കാപ്പി കുടിച്ചിട്ട് വയറുവേദന ഉണ്ടോ? ഇല്ല. എന്താ കാരണം? നിങ്ങളത് വിശ്വസിച്ചിട്ടില്ല.
വിശ്വാസം.
പിടികിട്ടിയോ? അപ്പൊ ഒരു ദിവസം എൻ്റെ വീട്ടിലിരുന്ന് ഈ ചേച്ചിക്ക് കാപ്പി കൊടുത്തു എൻ്റെ ഭാര്യ. അപ്പൊ ഞാൻ ഈ ചേച്ചിയോട്, അയ്യോ കാപ്പി കുടിക്കരുതേ, കാപ്പി കുടിച്ച വയറിന്റെ ഇവിടെ ഭയങ്കര വേദനയാവെന്ന് പറഞ്ഞു. ചേച്ചി പേടിച്ചു പോയി. പിറ്റേന്ന് ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോയി ചായ കാപ്പി കുടിച്ചപ്പോ എന്തായി? നിങ്ങൾക്ക് അതിന്റെ അപകടം പിടികിട്ടിയോ? അപ്പോ ഇതാണ് വിശ്വാസം. നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അത് സംഭവിക്കും. ഒന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അത് സംഭവിക്കും. അതിനൊരു ഉദാഹരണമാണ് ഈ ഓഫീസ്. ഒന്നൊന്നര വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന അപകടം എനിക്കിതേപോലെ ഒരു വിശ്വാസമായി ഉള്ളിൽ വന്നു. അത് ദൈവം തരുന്നൊരു ഇൻഡ്യൂഷൻ എന്ന് പറയും. അന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് ഇന്നും ഈ മരുന്ന് കൊടുക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ഇതൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് എല്ലാം കൂടെ അങ്ങ് തീർന്നു പോയേനെ. വിശ്വാസം അത് ദൈവത്തെ അള്ളിപ്പിടിക്കുന്ന ഒരാൾക്ക്, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാവേ. നമ്മുടെ ആത്മാവിന് ദൈവവുമായി ബന്ധം വേണം. നമ്മുടെ ആത്മാവിന് ദൈവവുമായി ബന്ധം വേണം. നമ്മുടെ മനസ്സിന് സമാധാനം വേണം. മനസ്സിന് എന്ത് വേണം? ശരീരത്തിന് ആരോഗ്യം വേണം. ഒന്ന് പറഞ്ഞ എന്താ വേണ്ടേ? ആവശ്യത്തിന് കാശും വേണം. ഒന്ന് പറഞ്ഞ എന്താ വേണ്ടേ? പിന്നെ ഒന്നെങ്കിൽ കുടുംബം, ഇല്ലെങ്കിൽ സമൂഹം വേണം. നമ്മുടെ കൂടെ ജീവിക്കാൻ കുറച്ച് പേര് വേണം. എല്ലാവർക്കും കുടുംബം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഒന്നെങ്കിൽ കുടുംബം, ഇല്ലെങ്കിൽ സമൂഹം നമ്മുടെ കൂടെ വേണം. ഇപ്പൊ നമ്മൾ ഗുരുക്കന്മാരെടുത്താൽ, യേശുവിനെ എടുത്താൽ കുടുംബം എന്ന് പറയാനില്ല, പക്ഷെ ഒരു പന്ത്രണ്ട് പേര് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊക്കെ കുടുംബമുള്ളവരാ, കുടുംബം ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയി. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതില് ഏറ്റവും ആദ്യം പറഞ്ഞ നിങ്ങൾ മറന്നുപോയോന്ന് എനിക്കറിയില്ല, നമ്മുടെ ആത്മാവിന് ആരുമായി ബന്ധം വേണം? അതുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി മനസ്സിന് എന്ത് വരും? അതെങ്ങനെ സമാധാനം വരുന്നത്? ദൈവം ഉണ്ടെന്ന് ഉത്തമ ബോധ്യമുള്ളവന് എല്ലാ കാര്യവും ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു ധൈര്യം വരും. ഒരുത്തൻ കത്തിയെടുത്ത് കുത്താൻ വരുമ്പോഴും ദൈവം നോക്കും, ദൈവം ഉണ്ടെന്നുള്ളൊരു ബോധ്യമുള്ളവന് മനസ്സിൽ ഭയങ്കര ആകുലത വല്ലതും ഉണ്ടാവോ? ഒന്ന് പറ. ആ ഈ മാരിയോയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോ ഫേസ്ബുക്കിൽ എടുത്തു നോക്കിയാൽ എൻ്റെ അമ്മ നമുക്ക് കണ്ണു തുറന്ന് വായിക്കാൻ പറ്റാത്ത അസഭ്യങ്ങൾ എഴുതും. ഈ എഴുതുന്നവരുടെ വിചാരം എന്നാന്നറിയോ? ഇതൊക്കെ എഴുതി കിട്ടുമ്പോൾ ഇവൻ പണി നിർത്തി പൊക്കോളുന്നാണ്. അല്ലെ? അതല്ലേ ലക്ഷ്യം? അത് അതാണ് ലക്ഷ്യം. ആ ചേട്ടൻ പറയാം, അതായത് ഇവൻ ഈ പരിപാടി ഇങ്ങനെ നിർത്തിക്കൊള്ളുന്ന ആഗ്രഹിച്ചാണ് ഈ പച്ചക്കെല്ലാം എഴുതുന്നത്. ആ അത് ആ സമയത്ത് തന്നെ ഒന്ന് ഓർപ്പിക്കണേ, ചിലപ്പോൾ മറന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം പക്ഷേ എന്നെ ഇത്രയും ചീത്ത പറഞ്ഞാൽ ഇതൊന്നും എന്നെ ഏൽക്കുന്നില്ല. ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്താ കാരണം? എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞില്ല, ക്രിസ്തുവിലാണ്, നസ്രായനിലാണ്. ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത എന്നാ? അദ്ദേഹത്തെ നിന്ദിച്ച പോലെ ഈ ലോകത്ത് വേറെ ആരെങ്കിലും നിന്ദിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഏറ്റത്രയും നിന്ദ്യത ഈ ഭൂമിയിൽ വേറൊരാളും ഏറ്റിട്ടില്ല. അപ്പൊ പിന്നെ അങ്ങനെ ഫോളോ ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം താടി പറിച്ചാലും കാർക്കിച്ച് തുപ്പിയാലും ഭ്രാന്തെന്ന് വിളിച്ചാലും ചവിട്ടി കഴിച്ചാലും നമ്മൾ തിരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ട് പോകും. ഈ ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒത്തിരി രോഗങ്ങൾ കുറഞ്ഞു കിട്ടും. ഇതാണ് ഞാൻ പറയാൻ വന്നത്. സ്വന്തം അമ്മായി അമ്മയോട് ഭയങ്കര ദേഷ്യം മനസ്സിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അറിയാണ്ട് നടുവേദന തുടങ്ങും, പെരടി വേദന തുടങ്ങും, തലവേദന തുടങ്ങും. കാരണം നിങ്ങൾക്കൊരാളോട് ദേഷ്യം വന്നാൽ നിങ്ങൾ അവരെ അമ്മിക്കുട്ടിയിൽ വെച്ച് അരക്കുന്ന പോലെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനോടാണെങ്കിൽ ഈ അരക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന അവരെയാണ്, അവർ സുഖമായിട്ട് ജീവിച്ചിരിപ്പുണ്ട്, നമ്മൾ നമ്മുടെ മനസ്സിനെല്ലാം പിടിച്ച് അരച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ കാണുന്ന തൊണ്ണൂറ്റെട്ട് ശതമാനം രോഗങ്ങളും സൈക്കോസോമാറ്റിക് രോഗങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള രോഗമല്ല, മനസ്സിൽ ഉത്ഭവിക്കുന്ന രോഗങ്ങളാണ്.
നമ്മൾക്കുള്ള ദേഷ്യം, സങ്കടം, നീരസം, വെറുപ്പ്, വൈരാഗ്യം ഇതൊക്കെയാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്കും ഇല്ല പലരോടും വെറുപ്പ്. അത് തോന്നുന്നതാ. എൻ്റെ വെറുപ്പിന്റെ അല്ലെങ്കിൽ എൻ്റെ ദേഷ്യത്തിന്റെ ആഴം എന്ന് പറഞ്ഞാൽ, ഒരാളൊരു തെറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന്റെ പേരിൽ ഞാൻ അയാളോട് ദേഷ്യക്കാരനാണ് എന്ന് അർത്ഥമുണ്ടോ? ഒന്ന് പറ. അതായത് പാപം എന്ന് പറയുന്ന ബൈബിളിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യുന്നത്. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്താൽ പാപം എന്ന് പറയും. അപ്പൊ കൊല്ലരുത്, പോയി കൊന്നാൽ പാപമായി. അതേ അതിലും അപകടം വെച്ച പാപം ഏതാണെന്നറിയോ? ദൈവം ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാത്തതാണ്. ദൈവം ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാത്തതും പാപമാണ്. അപ്പൊ ദൈവം പറഞ്ഞതാണ് അനീതി കണ്ടാൽ എന്ത് ചെയ്യണം? തിരുത്തണം. അപ്പൊ അത് ആര് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? അതിന് ദേഷ്യം നിങ്ങൾ കൂട്ടിക്കുഴക്കരുത്. എനിക്ക് ആരോടും ഒരു ദേഷ്യമുള്ള മനുഷ്യനെ എല്ലാം ഇങ്ങനെ നടക്കാൻ പറ്റുമോ? ഇച്ചിരി ക്ഷീണിച്ചു മുഖം ഡള്ളായതുകൊണ്ട് എല്ലാവരും പറയുന്നത് എന്നാ പറ്റി? ഇത് ദേഷ്യത്തിന്റെ അല്ല, ഭക്ഷണ സമയത്ത് കിട്ടാത്തതിന്റെയാണ്. കുറച്ചാളായിട്ട് ഒരു ഒന്ന് രണ്ട് മാസത്തിലധികമായിട്ട് സമയത്ത് ആഹാരമോ സമയത്ത് ഉറക്കമോ കാര്യങ്ങളോ കിട്ടാത്തത് കൊണ്ടുള്ള ഒരിതാണ്. അല്ലാതെ മനസ്സ് വളരെ ക്ലീനാണ്. കാരണം ഞാൻ ചെയ്തത് എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, നിങ്ങൾക്കറിയാൻ പറ്റും. എൻ്റെ മനസ്സിനകത്ത് ഇപ്പൊ എന്താ നടക്കുന്നത് നിങ്ങൾക്കറിയോ? ഇല്ല. അപ്പൊ നിങ്ങളോട് പറയാനുള്ളൂ ഒന്ന്, എന്നെ ഫോളോ ഈ ഒരു കാര്യത്തിൽ. ഞാൻ അങ്ങനെ പറയുമ്പോൾ വലിയ മാതൃകാന്നൊന്നല്ല ഞാൻ പറയുന്നത്, ദൈവത്തെ അള്ളിപ്പിടിക്കുക, മനസ്സിൽ സമാധാനം ഓട്ടോമാറ്റിക്കലി വരും. ഇത് വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ എന്തുണ്ടാവും? എത്രയോ പേര് എന്നോട് ചോദിക്കുന്നത് എങ്ങനെ പറ്റുന്നു ഈ സാധനത്തിന്റെ ഇടയിലൂടെ കടന്നു പോകാൻ? മനസ്സിന് ആരോഗ്യം ഉണ്ടാവും. അത് നേരെ നമ്മുടെ എന്താ പറയുക, സമ്പത്തിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും എല്ലാം അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ എനിക്ക് ന്യൂ ഇയറിൽ നിങ്ങളോട് പറയാനുള്ളത്, സ്വന്തത്തിൽ ആശ്രയിക്കാതെ, അത് ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തായ്തണ്ടോട് ചേർന്ന് നിൽക്കാത്ത ഒരു വൃക്ഷത്തിനും ഫലം കായ്ക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു പ്ലാവ് അതിന്റെ മെയിൻ ഇതിൽ നിന്നല്ല ബ്രാഞ്ച് വരണ്ടേ, അതിനെ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ബ്രാഞ്ചിൽ പഴമെല്ലാം ഉണ്ടാവുമോ? ഒന്ന് പറ. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് നേടണമെങ്കിലും നിങ്ങൾ ഒട്ടി നിൽക്കേണ്ടത് ദൈവത്തോടാണ്. ഈശ്വരൻ, ഈശ്വരാവബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നന്മക്കായി മാറും. ഞാൻ നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കാര്യം പറയാം കേട്ടോ, ചിന്തിപ്പിക്കാൻ വേണ്ടി മാത്രം. സാക്ഷാൽ യേശു ക്രിസ്തുവിനെ ജനങ്ങളെല്ലാം കൂടെ ക്രൂശിക്കുകയാണ്. അതിന് പറ്റി അല്ലെങ്കിൽ ക്രൂശിക്കപ്പെടേണ്ട എന്തെങ്കിലും തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് ഒരു തെറ്റും ഭൂമി ചെയ്തിട്ടില്ല. പക്ഷെ തെറ്റുകാരനാക്കി ക്രൂശിക്കുകയാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ച അയാൾ തോറ്റെന്നാണ്. അയാളെ ക്രൂശിച്ച് കൊല്ലുമ്പോഴേക്കും അദ്ദേഹം തീർന്നു തോറ്റെന്നാ വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം മരിച്ചത് കൊണ്ടാണ് ലോകത്തിൽ മുഴുവൻ ക്രിസ്ത്യാനികളും ഇപ്പൊ രക്ഷകൻ രക്ഷകൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഞാനും രക്ഷപ്പെട്ടത്. എന്റെ പോയിന്റ് പിടികിട്ടി നിങ്ങൾക്ക്? അപ്പോ തിന്മയിൽ നിന്നാണ് നന്മയുണ്ടായത്. മനസ്സിലായില്ല? അതായത് ലോകത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരുത്തനെ ക്രൂശിച്ച് കൊല്ലുന്നത് ഭയങ്കര തിന്മയാണ്. പക്ഷെ ആ തിന്മയിൽ നിന്നാണ് മാനവ സമൂഹത്തിന് രക്ഷയുണ്ടായത്. അപ്പൊ പലപ്പോഴും നന്മയുണ്ടാകുന്നത് അഗാധമായ തിന്മയിൽ നിന്നാണ്. ഇപ്പൊ നല്ല ആമ്പൽ പൂ എടുക്കുക, അല്ലെ താമരപ്പൂ എടുക്കുക, അത് നിൽക്കുന്നത്, അത് വളരുന്നത് ചേറ്റിലാണ് അല്ലെ? ഒന്ന് പറയണോ? പക്ഷെ ഇതിന് ചേറുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ചിലതുണ്ടാവുന്നത് അങ്ങനെയാണ്. വലിയ പ്രശ്നങ്ങളിൽ, വലിയ നാണക്കേടിൽ, വലിയ അപമാനത്തിൽ നമുക്ക് കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും മനസ്സിനൊരു ബലം കൊടുക്കുക. നോ, എനിക്ക് ഈശ്വരനുണ്ട്, എനിക്ക് ദൈവമുണ്ട്, സകലതും കാണുന്നവനാണ്, സകലതും പരിപാലിക്കുന്നവനാണ്. ഈ ഒരൊറ്റ ബോധ്യമുണ്ട്. ഇതിനെക്കുറിച്ച് ബൈബിളിൽ ഒരു വചനം പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. ഒന്ന് തെസ്സലോനിക്ക അഞ്ചിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ ബൈബിളിലുള്ളതാണ് കേട്ടോ. എപ്പോഴും സന്തോഷമായിരിക്കുക. ആദ്യം പറഞ്ഞ അങ്ങനെ, എപ്പോഴും സന്തോഷമായിരിക്കുക. എല്ലാവരും കൂടെ അതൊന്ന് ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ.
എപ്പോഴും സന്തോഷമായിരിക്കും. എപ്പോഴും സന്തോഷമായിരിക്കും.
അപ്പൊ എപ്പോഴും എന്ന് പറഞ്ഞ രോഗമുള്ളപ്പോഴും നമ്മൾ എന്തായിരിക്കണം?
സന്തോഷമായിരിക്കും.
ഓക്കെ, കടമുള്ളപ്പോഴും നമ്മൾ എന്തായിരിക്കണം?
സന്തോഷമായിരിക്കും.
ആളുകൾ നമ്മൾ തെറി പറയുമ്പോഴും നമ്മൾ എന്തായിരിക്കണം?
സന്തോഷമായിരിക്കും.
എപ്പോഴും സന്തോഷം. അത് മനഃപൂർവ്വം സൃഷ്ടിക്കേണ്ടതാണ് സന്തോഷം. ഈ സന്തോഷം നിങ്ങളുടെ കയ്യിലല്ല ഇരിക്കുന്നത്. എന്റെ വിചാരം നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാവുന്ന, നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ എന്റെ സന്തോഷം പോകുന്ന, നിങ്ങളെ പിഴിഞ്ഞാൽ കിട്ടുന്ന സാധനമല്ല സന്തോഷം. അത് എന്റെ ഉള്ളിൽ കിടക്കുന്ന സാധനമാണ്. ഞാൻ തന്നെ സൃഷ്ടിച്ചെടുക്കേണ്ട ഒന്നാണ്. എന്റെ ആറ്റിറ്റ്യൂഡാണത്. ഒരിക്കലും ഒരു ഗുരുവിന്റെ കയ്യിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരു ജൈന മതത്തിന്റെ അമ്പലത്തിൽ ഒരു കാര്യത്തിന് ചെന്നപ്പോൾ ഗുരുവിന്റെ കയ്യിൽ ഒരു കൊതു കടിക്കുന്നു. കൊതു കടിച്ചിട്ട് അത് പഴുത്ത അടക്ക പോലെ വീർത്ത് വലുതായി. അയാൾ അതിനെ കൊല്ലുന്നുമില്ല, ഓടിക്കുന്നുമില്ല. അത് കുടിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ അയാൾ പതുക്കെ ഒന്ന് ഊതി അത് പറന്നുപോയി. അപ്പൊ ഞാൻ ചോദിച്ചു, വേദനിച്ചില്ലേ? വേദനിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ മനസ്സിലാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ വേദനിക്കണം തോന്നിയാൽ ഞാൻ അതിനെ അടിച്ചു കൊല്ലും. പക്ഷെ ഞാൻ അത് വന്ന് കടിച്ചപ്പോൾ അതിന് ഇച്ചിരി ചോര കൊടുത്തു, അത് ഭക്ഷണം കഴിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. എനിക്കെന്നാ കുഴപ്പം ചോദിച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പം ഇദ്ദേഹം എന്നെ തെറി വിളിക്കുമ്പോൾ വേദനിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കണം. അദ്ദേഹം കുറേ എന്ന് തെറി വിളിച്ച് വേദനിക്കാതെ എനിക്കിരിക്കാം. അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ക്രിസ്തുവിനെ അല്ലെങ്കിൽ ദൈവത്തെ, ഈശ്വരനെ അള്ളി പിടിച്ചെടുക്കുക. That's all. അപ്പൊ മനസ്സിന് ഭയങ്കര കട്ടിയാണ്. മനക്കട്ടിയാണ് രോഗങ്ങളെല്ലാം തുടച്ചു നീക്കാനുള്ള എളുപ്പ വഴി എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആദ്യത്തത് എപ്പോഴും സന്തോഷമായിരിക്കുക. ഒന്ന് ഉറക്കെ പറയാവോ?
എപ്പോഴും സന്തോഷമായിരിക്കും.
രണ്ടാമത്തത് ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഒന്ന് പറഞ്ഞ്, എപ്പോഴും പ്രാർത്ഥിക്കണം.
ഇടവിടാതെ പ്രാർത്ഥിക്കുക.
എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അമ്പലത്തിൽ പോയിരിക്കാനോ മസ്ജിദിൽ പോയിരിക്കാനോ ഗുരുദ്വാര പോയിരിക്കാനോ പള്ളി പോയിരിക്കാനോ ഒന്നും പറ്റൂല. എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ ഇരിക്കുമ്പോഴും അവിടെ ദൈവം ഉണ്ടെന്ന് ഓർത്തേക്ക്. ഇവിടെ വന്നിരിക്കുമ്പോഴും നിങ്ങൾ എന്തോർക്കുക? ഇവിടെ ആരുണ്ട്?
ദൈവം
ഓക്കെ, നിങ്ങൾ മീൻ ക്ലീൻ ചെയ്യുമ്പോഴും നിങ്ങൾ എന്തോർത്തേക്കണം? ഇവിടെ ആരുണ്ട്? എന്റെ അടുത്ത് ആരുണ്ട്? പൂച്ചയുണ്ടെന്നാ.
ദൈവം
മീൻ ക്ലീൻ ചെയ്യുമ്പോൾ പൂച്ചയല്ലേ? ദൈവം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ പോകുന്നിടത്തും ചിന്തിക്കുന്നിടത്തൊക്കെ എന്റെ ദൈവം കൂടെ ഉണ്ട് എന്ന് ഓർത്താൽ വല്ല തെറ്റും ചെയ്യാൻ പറ്റുമോ? ജീവിതം ഹാപ്പി. എന്റെ ലൈഫ് അങ്ങനെ. ഇപ്പൊ കാറിൽ കയറിയപ്പോൾ ഞാൻ എന്റെ ഈശോയോട് പറഞ്ഞ് ഇപ്പുറത്തെ സീറ്റിൽ ഇരിക്കണം കേട്ടോ, എന്നെ ഒറ്റ കൂടല്ലേ എന്ന് പറഞ്ഞു. That should be the attitude എപ്പോഴും. അതാണ് അങ്ങനെ പറഞ്ഞത്. ഒന്ന്, ഇട എപ്പോഴും സന്തോഷമായിരിക്കുക. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. മൂന്നാമത്തത് എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ഒന്ന് പറഞ്ഞേ,
എല്ലാ കാര്യത്തിലും നന്ദി പറയും.
എല്ലാ കാര്യത്തിനും. അപ്പൊ രോഗം വന്നാലും ദൈവത്തോട് എന്താ പറയണ്ടേ?
നന്ദി പറയും.
ഒരാൾ നമ്മൾ തെറി പറഞ്ഞാലും ദൈവത്തോട് എന്ത് പറയണം?
നന്ദി പറയും.
ആ തെറി പറഞ്ഞവരോടും നമ്മൾ എന്ത് പറയണം?
നന്ദി പറയും.
എടാ ഡാഷ് എന്ന് വിളിച്ചു കഴിയുമ്പോൾ ഞാൻ thank you, God bless you എന്ന് അടിയിൽ കമന്റ് ഇട്ടേക്കണം. എല്ലാ കാര്യത്തിനും നന്ദി പറഞ്ഞു. എന്നിട്ട് അതിന്റെ ബാക്കി പറയാണ്, ഇതാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടം. എന്ത് രസം നോക്കിയേ. ഇങ്ങോട്ട് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവത്തിന് ഇഷ്ടമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെപ്പോഴും സന്തോഷിക്കണം. ഉറക്കെ പറഞ്ഞ, ഒന്ന്, നമ്മളെപ്പോഴും.
നമ്മളെ സന്തോഷിക്കണം.
രണ്ട്, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം.
നമ്മളെ പ്രാർത്ഥിക്കണം.
മൂന്ന്, നമ്മൾ എല്ലാത്തിനും നന്ദി പറയണം എന്ന് പറഞ്ഞു.
നമ്മളെല്ലാത്തിനും നന്ദി പറയണം.
ഇത് മാത്രം മതി ജീവിതത്തിൽ ഹാപ്പിയാവാൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി നിങ്ങൾക്ക് മരുന്ന് തരാം. മരുന്ന് തന്നു കഴിഞ്ഞാൽ ഇച്ചിരി ആഹാരം തരാം, സോറി ചായയും കടിയൊക്കെ തരാം കേട്ടോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, കഴിഞ്ഞ ആഴ്ച മരുന്ന് കൊടുക്കുമ്പം ഈ ആഴ്ച മരുന്ന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലൈവായിട്ട് ജനങ്ങൾ കണ്ടിട്ടുമുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ, അത് ഭയങ്കര അത്ഭുതമാണ്. അദ്ദേഹം നല്ല പ്രായമുള്ളതാണ്, ഒരു റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, സൂപ്പറായിട്ട് ഇംഗ്ലീഷൊക്കെ പറയുന്നു. അവരുടെ വിവാഹ വാർഷികത്തിന് ഒരു ചെറിയ ഡൊണേഷൻ തരണമെന്നൊരു തോന്നൽ. പക്ഷെ നമ്മൾ ജെന്യൂൻ ആണോ എന്നറിയാൻ വേണ്ടി കോട്ടയം ജില്ലയുടെ അങ്ങേ അറ്റത്തിൽ നിന്ന് K S R T C ബസ്സിൽ ഇവിടം വരെ വന്നു. വന്ന് എന്നെ കണ്ട് കുറച്ചേരം സംസാരിച്ചു. ജെന്യൂനാന്നറിഞ്ഞ ഇവർ പതിനായിരം രൂപ മരുന്നിന് തരാമെന്ന് പറഞ്ഞ് പോയി. പോയ അവർ വീട്ടിലെത്തി മനസ്സ് മാറ്റിയിട്ട് ഇരുപതിനായിരം രൂപ അയച്ചു. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായത്? അത് കൂടാതെ നമുക്ക് കുറച്ച് കൂടുതൽ മരുന്ന് ഈ പ്രാവശ്യമായി. അതുകൊണ്ട് വേറെ രണ്ട് മൂന്ന് പേര്, ഒരു മോൻസി സെബാസ്റ്റ്യൻ, അദ്ദേഹം ആക്ച്വലി മരുന്നിനല്ല അയച്ചത്. അദ്ദേഹം എനിക്ക് പേഴ്സണലി, ബ്രദർ ഇപ്പോൾ ഒരു വാടക വീട്ടിലൊക്കെ അല്ലേ, ബ്രദർ വിഷമിച്ചിരിക്കുകയാണോ, ആഹാരത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് പേഴ്സണലി ഒരു പതിനായിരം രൂപ അയച്ചത്. അത് ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടിലല്ല കേട്ടോ. ഇത് കൂടാതെ ലണ്ടനിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് ഒരു പതിനായിരം അയച്ചു. പിന്നെ അയ്യായിരം വെച്ച് ഒന്ന് രണ്ട് പേര് അയച്ചു. എനിക്ക് കണക്ക് കണക്ക് ഫുൾ ഓർമ്മയില്ല. ഏതായാലും നമുക്കൊരു നാൽപ്പത്തി ഏഴായിരം രൂപയോളം മരുന്നിന് വേണ്ടിയിട്ട് ഈ ആഴ്ച മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ക്ലിയർ ആയോ? അതിനകത്ത് ഏകദേശം ഒരു പന്ത്രണ്ടോ പതിമൂവായിരം രൂപ ബാലൻസ് ഉണ്ട്. അപ്പൊ അടുത്ത അടുത്ത ആഴ്ചത്തേക്ക് മരുന്ന് കൊടുക്കാൻ പത്ത് പന്ത്രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. ഞാനിത് എന്തിനാ ഇത്രയും പറയുന്നതെന്ന് ചോദിച്ചാൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളോട് ഈ പ്രസ്ഥാനം എത്ര നാൾ പോകുമെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എൻ്റെ മറുപടി എനിക്കറിയില്ല എന്നാണ്. കാരണം ഞാൻ ആരെ ആശ്രയിച്ച് തുടങ്ങിയതാണ്? ദൈവത്തെ ആശ്രയിച്ച് തുടങ്ങിയതാണ്. തുടങ്ങിയ കഥകളൊക്കെ പറയാൻ പോയാൽ ഒരുപാട് പറയണം, ഞാൻ അങ്ങോട്ട് പോണില്ല. ഏതായാലും ഇത് നടത്തിക്കൊണ്ടുപോകുന്നത് ദൈവമാണ്. ആരും ഒരു രൂപയും ഇതിലേക്ക് തരാതായെന്ന് വിചാരിക്കും, അന്നീ പരിപാടി നിർത്തും. കാരണം ഞാൻ ഭക്ഷിക്കുന്നത് ഇതുകൊണ്ടല്ല, ഇതില്ലെങ്കിലും എനിക്ക് ഭക്ഷിക്കാൻ പറ്റും. കുറേ സോഴ്സുകളുണ്ട്. ഒന്നുമില്ലെങ്കിൽ എന്നെ സഹായിക്കാൻ മുപ്പത് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള വലിയ സമ്പന്നന്മാരുണ്ട്. അപ്പം ഞാൻ ഒരാളെ വിളിച്ചിട്ട്, ചേട്ടാ എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ എത്തും. അങ്ങനത്തെ ആളുകൾ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമേ ഇല്ല എൻ്റെ ആഹാരത്തിന്. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? ഈ ഈ വീഡിയോ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും പോകുമ്പോൾ ആളുകൾ കാണുമ്പോഴും ആളുകൾ എന്നെ തെറി പറയാൻ കമന്റ് എഴുതുമ്പോഴും അതിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. അത് വേറെ കാര്യം. സീരിയസ് ആയിട്ട് ഇപ്പൊ ഈ എന്റെയും ജിജിയുടെ ഒക്കെ പ്രശ്നം നാട്ടുകാർ എന്തിനാ ഇത്ര എടുത്ത് വൈറലാക്കുന്നതെന്നറിയോ? അതുകൊണ്ട് അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഉപദ്രവിക്കാനാണ്. ഉപദ്രവിക്കുന്നതല്ല, അത് കൂടുതൽ ആളുകൾ കാണുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴിയാണത്. യൂട്യൂബ് ഫേസ്ബുക്കിന്റെ ഒരു പ്രത്യേകത, എനിക്കും കിട്ടുന്നുണ്ട് കാശ്. ഒരു ഒരു മാസം എനിക്ക് പത്ത് ലക്ഷം രൂപ വരെ കിട്ടിയ സമയങ്ങളുണ്ട് വീഡിയോ ഭയങ്കരമായിട്ട് പോയപ്പോൾ. അതിൽ അപ്പൊ എനിക്കങ്ങനെ പല വരുമാനങ്ങളും ഉണ്ട്. അതാദ്യം മനസ്സിലാക്കും. അപ്പം ഇത് ദൈവം ഏൽപ്പിച്ചു, ഞാനത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. കാരണം ഞാൻ ക്യാൻസർ രോഗിയായിട്ട് മരിക്കാൻ കിടന്ന സമയത്ത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മരുന്നിന് വേണ്ടി ഞാൻ അലഞ്ഞത് എനിക്കറിയാം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് കിട്ടുന്ന മരുന്ന് അവിടെ ഇല്ലാത്തതിന്റെ പേരിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇരുപത്തയ്യായിരം രൂപ അതിന് വില പറഞ്ഞു. അതോടെ അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ മരുന്നിന് വേണ്ടി ആഹാരത്തെക്കാൾ ഉപരിയാണ് മരുന്ന്. കാരണം ആഹാരം ആര് ചോദിച്ചാലും ചിലപ്പോൾ കൊടുക്കും. ആഹാരത്തിന്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് വിശന്നില്ലെങ്കിൽ ഞാൻ തന്നാൽ നിങ്ങൾ രാത്രി കഴിക്കാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോകും. പക്ഷെ മരുന്ന് ഞാൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ മേടിച്ചോണ്ട് പോകില്ല. കാര്യം പേടിയാവും, ഇല്ലാത്ത രോഗം വരുത്തണോ. ആവശ്യക്കാരൻ മാത്രമേ മരുന്നിന് വരുള്ളൂ. ആണോ അല്ലയോ? അപ്പൊ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു മരുന്നിന് വന്നാൽ അവരെ തള്ളിക്കളയരുതെന്ന തീരുമാനമുള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോട് പറയാനുള്ളതും നിങ്ങളോട് പറയാനുള്ളതും ഒരേ കാര്യം തന്നെയാണ്. അടുത്ത ആഴ്ച മരുന്ന് കൊടുക്കാൻ പത്ത് പന്ത്രണ്ടായിരം രൂപ ബാലൻസ് ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും സാമ്പത്തികമായി സഹായിച്ചാൽ എനിക്ക് അവർക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ്. ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ നൽകിയേക്കാം. ഇനിയിപ്പോൾ അത് നൽകിയതിന്റെ പേരിൽ എത്ര തെറി പറഞ്ഞതുകൊണ്ടും ഞാനത് മാറ്റാനൊന്നും പോകുന്നില്ല. അടുത്ത ആഴ്ചയും ഇതേപോലെ കുറെ പേരുടെ ലിസ്റ്റ് ഇവിടെ കിടക്കുന്നു, അവർക്ക് മരുന്ന് കൊടുക്കണം എന്നൊരു കൊതിയുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയും ഇനിയും മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല, ഒരു ട്രിപ്പ് പോരാ, അടുത്ത ട്രിപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളോട് ഇവിടെ വരുന്ന ഇവിടുന്ന് വീണ്ടും സഹായിക്കും പറ്റുന്നത് പോലെ. ഇത് ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ വീട് പണിത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഇപ്പം ഇതിന്റെ കീഴിൽ മൂന്ന് വീടിന്റെ പണി ഒരേ സമയത്ത് നടക്കുന്നു. അതുകൂടാതെ മാരേജിന് ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾ, അതായത് നാലും അഞ്ചും പെൺപിള്ളേർ മാത്രം കുടുംബത്തിൽപ്പെട്ടു പോവുക, കെട്ടിച്ചു വിടാൻ ഒരു പവൻ പോലും മേടിച്ചു കൊടുക്കാൻ പറ്റാതെ വരിക, ഞങ്ങളത് പോയി നോക്കുമ്പോൾ ശരിയാന്ന് മനസ്സിലാകുമ്പോൾ അവരെ സഹായിക്കുന്നുണ്ട്. അനാഥരായ കുറെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പോറ്റുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ വിദ്യാഭ്യാസം. ഇപ്പം ഇന്നൊരു കുട്ടി, അപ്പൻ മരിച്ചുപോയി, അമ്മക്ക് മാനസിക രോഗം, പെൺകുട്ടി പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു നഴ്സിങ്ങിന് പോകണം. ഭയങ്കര കരച്ചിൽ എന്നെ വിളിച്ചിട്ട് തൃശ്ശൂർ അടുത്ത് ആൾക്ക് നഴ്സിങ്ങിന് പോകണം, പക്ഷെ അഡ്മിഷൻ കിട്ടിയ കൊടുക്കുന്നത് എനിക്ക് കാശില്ല. എങ്ങനെ പോയാലും ഒരു അഞ്ച് ലക്ഷം രൂപ വേണം, എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കും? ഞാൻ ഓക്കെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു മോളെ നോക്കാം, ആരെങ്കിലും എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞു കൊടുക്കാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ സാറിന് വിളിച്ചാൽ കൈവിടൂല എന്നും പറഞ്ഞിട്ട് അറിയാണ് കൊച്ച്. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അവരെയൊക്കെ ഒന്ന് സഹായിക്കണമെങ്കിൽ നമുക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റുള്ളൂ. That's all. പ്രസ്ഥാനം കൊണ്ടുപോകുന്നതിനേക്കാൾ ഉപരി ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ ആത്യന്തിക ലക്ഷ്യം ഏത് മനുഷ്യനെ കണ്ടാലും അവൻ്റെ ആത്മാവിനെ ദൈവവുമായി അടുപ്പിക്കുക. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മനസ്സ് ശാന്തമാകും. മനസ്സ് ശാന്തമായ ശരീരരോഗം മാറും. ശരീരരോഗം മാറിയാൽ അധ്വാനിച്ച് കാശുണ്ടാക്കാൻ പറ്റും. കാശുണ്ടാക്കിയാൽ കുടുംബത്തിൽ സമൂഹം സന്തോഷം, സമൂഹത്തിലും സന്തോഷം. ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും അടിസ്ഥാന ആവശ്യം. ഇത് നടന്നു കിട്ടാൻ വേണ്ടിയുള്ളതാണ് ശ്രമം. ഏതായാലും ഇതിൽ മെയിനായിട്ട് ആ ഇരുപതിനായിരം രൂപ തന്ന ചേച്ചിയുടെ എന്താ പറയുക, വിവാഹ വാർഷികം അല്ലെ, മരുന്ന് ആ ഭർത്താവ് മരിച്ചു പോയതാണ്, അത് തന്നെ പറഞ്ഞായിരുന്നു. അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഇരുപതിനായിരം രൂപ ഇത്രയും ദൂരം വന്ന് അന്വേഷിച്ച് സത്യം ബോധ്യപ്പെട്ട് തന്നതാണ്. അപ്പം അങ്ങനെ ഒരു പരിധി വരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ചെയ്യുന്ന ജെന്യൂൻ ആണെന്ന് അറിയാൻ വേണ്ടി ഇത്രയും അന്ന് എല്ലാം കേട്ടറിഞ്ഞ് ചരിത്രങ്ങളെല്ലാം അറിഞ്ഞ് സത്യം മനസ്സിലാക്കി ചെയ്യുമ്പോൾ ചെയ്യുന്ന ആൾക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അപ്പൊ അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ആ ഭർത്താവിൻ്റെ ആത്മാവിന് വേണ്ടിയും അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയും അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഒന്ന് കണ്ണടച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ.
കൂട്ടത്തിൽ ഈ പ്രാവശ്യം മരുന്ന് വാങ്ങാൻ വേണ്ടി സഹായിച്ച ബാക്കി എല്ലാവരെയും ഒന്ന് മനസ്സിലോർത്ത് പ്രാർത്ഥിക്കണേ. ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തനായ ദൈവത്തോട് തന്നെ കൃപ ചോദിക്കുക. ദൈവം ഇഷ്ടമില്ലെങ്കിൽ ആ സമയത്ത് ഇത് നിർത്താൻ നമ്മൾ പ്രത്യേകിച്ച് മാരിയോ തയ്യാറാണ്. ആമേൻ. Thank you കേട്ടോ. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത്, ഞാൻ മരുന്ന് ഓരോരുത്തരും തരാം. നമുക്ക് സമ്പത്ത് കിട്ടുന്ന അനുസരിച്ച് എങ്ങനെ ചെയ്യുന്നതെന്നറിയോ? ചിലപ്പം വലിയ ഇരുപതിനായിരം രൂപയുടെ മരുന്നൊക്കെ ഒരാൾക്ക് വരുമ്പോൾ നമുക്കൊരു മാസത്തേക്ക് മേടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അത് പതിനഞ്ച് ദിവസത്തേക്ക് മേടിക്കേണ്ടി വരും. ക്ലിയർ ആവുന്നുണ്ട് പറയുന്നത്? അപ്പോൾ ഈ പ്രാവശ്യത്തെ സാമ്പത്തിക സൗകര്യം അനുസരിച്ച് കുറച്ച് മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച എനിക്ക് കുറച്ച് കുറവായിരുന്നു കൊടുക്കാൻ പറ്റിയത്. അടുത്ത ആഴ്ച കൂടുതൽ കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. വർഗീസ് മോനെ അവിടെ നിന്ന് അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് തന്നോളാം. ലീന അടുത്തടുത്തായിരുന്നു. സുരേഷ് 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 എത്തിയില്ല. അംബ്രോസ് അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഞാൻ അങ്ങോട്ട് തന്നോളാം. ബാബു, പിന്നെ സുരേഷ് എസ് എൻ, അത് തന്നെയായിരിക്കും. രണ്ട് മെഡിസിൻ കാണും ബന്ധുക്കളായിരുന്നു. ഉണ്ണികൃഷ്ണൻ, ആനി, റിജു, ആ സതി, നിങ്ങൾ കൂടെ വന്നാണോ? ആ കുഴപ്പമില്ല. അപ്പം ഇവരുടെ ചായ കൊടുത്തോ? ഇങ്ങോട്ട് എടുത്തു കൊടുക്ക്. ചായയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരുന്നു. കൊണ്ടുവരാൻ പറ അവരോട്. രണ്ടുപേർ വരാത്തവരുണ്ട്. അത് കണ്ടു, മരുന്ന് കണ്ടു. അത് അവർ വരുമ്പോൾ കൊടുത്താൽ മതി, ഇപ്പോൾ കൊടുക്കണം നിർബന്ധമില്ല. നിങ്ങൾ ഉച്ചക്ക് ഓടി വന്നതും ഇച്ചിരി ചിലരൊക്കെ കുറച്ച് ദൂരെ നിന്ന് വന്നതൊക്കെ ആയതുകൊണ്ട് കൊടുത്തു കൊടുത്തോ, ചായ കൊടുത്തോ. അപ്പം എന്തായാലും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ അങ്ങോട്ട് നീങ്ങുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോകാൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. God bless you. Mask.